ചാരുംമൂട് കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിൽ ഓർമ്മ പെരുന്നാളിനും രജത ജൂബിലി ആഘോഷ സമാപന പരിപാടികൾക്കും തുടക്കമായി. നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ചടങ്ങുകൾക്ക് മുന്നോടിയായി പരുമല കബറിങ്കിൽ നിന്നും ദീപശിഖ പ്രയാണവും നടത്തി. 2000-ൽ സ്വതന്ത്ര ഇടവകയായ ചാരുമൂട് കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിൽ ഓർമ്മ പെരുന്നാളിനും രജത ജൂബിലി ആഘോഷ സമാപന പരിപാടികൾക്കുമാണ് തുടക്കമായത്. പരുമല കബറിങ്കിൽ നിന്നും ദീപം കത്തിച്ചുള്ള ദീപശിഖ പ്രയാണം വിവിധ ദേവാലയങ്ങൾ വഴി വ്യാഴാഴ്ച വൈകിട്ട് ദേവാലയത്തിൽ എത്തിച്ചേർന്നു. വെള്ളിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം റാസയോടെ കൊടിയേറ്റ് ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് പ്രധാന കാർമ്മികനായ നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ സ്ഥാപക വികാരി ഉൾപ്പെടെ 2000 മുതൽ ഇടവകയിൽ സേവനമനുഷ്ഠിച്ച വൈദികരെയും അദ്ദേഹം ആദരിച്ചു. അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
ഇപ്പോൾ കഴിഞ്ഞ 25 വർഷം ഇവിടെ സേവനം അനുഷ്ഠിച്ച വൈദികരെ അവരുടെ സേവനത്തിന് അനുമോദനം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. ആ കൂട്ടത്തിൽ എന്നെയും വിളിക്കാൻ ഉള്ള നല്ല മനസ്സ് ഇടവക കാണിച്ചതിൽ സന്തോഷം ഞാൻ ആമുഖമായിട്ട് തന്നെ അറിയിക്കട്ടെ.
ഇടവക വികാരി ഫാദർ ഡോക്ടർ സാംകൂട്ടം പേരൂർ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ കെ ബാബു, ഇടവക ട്രസ്റ്റി ബി രാജു, സെക്രട്ടറി റോയ് ജോയി, രജത ജൂബിലി ജോയിന്റ് കൺവീനർ മോൻസി മോനച്ചൻ, പബ്ലിസിറ്റി കൺവീനർ അജു യോഹന്നാൻ, രക്ഷാധികാരികളായ അഡ്വക്കേറ്റ് കെ സണ്ണിക്കുട്ടി, ഫാദർ ജോയ്സ് വി ജോയി എന്നിവർ നേതൃത്വം നൽകി. News bureau, Charummood.